അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനിൽ ചെയ്യാത്ത കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്തൊരു കാര്യം ദീനിന്റെ പേരിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ? നല്ല ചോദ്യമാണ്. അല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ? അതൊരു ചിന്തിക്കേണ്ട സംഭവമാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു കാര്യം ചെയ്തു എന്നത് കൊണ്ട് മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അല്ല, ആദ്യം നമ്മളൊന്ന് തിരിച്ച് ചിന്തിക്കണമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിപ്പോൾ എത്ര ഭാര്യമാരുണ്ടല്ലേ? പിന്നെ 10-12 ഭാര്യമാരില്ലേ? പിന്നെ അതിൽ നമ്മൾ മദ്രസ പഠിച്ചില്ലേ, ആയിഷത്തും വാ ഹഫ്സത്തും വാ സൗദ സഫിയത്തും മൈമൂനത്തും വാ റംല ഹിന്ദും വസൈനബും കദാ ജുവൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാത്തും മർദിയ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭാര്യമാർ. അതിൽ വലിയ രസമുള്ള സംഭവം എന്താ വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നിട്ട് ഒരു പെണ്ണ് പറയാണ്, നബിയെ ഞാൻ എന്നെ അങ്ങേക്ക് തന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് സ്വീകരിക്കുകയും ചെയ്താൽ ഇത് ആരെ ഭാര്യയായി? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭാര്യയായി. ഇത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ അഹ്സാബിൽ. ഇവരെ കൂട്ടത്തിൽ മൗലവിയുണ്ട് സുഹൈർ ചുങ്കത്തറാറിനെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മയമാക്കാരനെ ഗുരുത്തം കെട്ടുപോയൊരുത്തുണ്ട്. അപ്പോ അയാള് പറയാണ്, ഇതേമാതിരി ഒരു ആളോട് നിന്നാണ്ട് പറഞ്ഞാൽ നിക്കാഹിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്ത് മതി, ഒരു പെണ്ണിപ്പോ നമ്മളോട് വന്നാണ്ട് പറഞ്ഞു ഇന്നെ ഞാൻ നിങ്ങൾക്ക് തന്നു പറഞ്ഞു, ആയിക്കോട്ടെ ഞാൻ സ്വീകരിച്ചു പറഞ്ഞു, എന്നാൽ അത് എൻ്റെ ഭാര്യയായിന്ന് ആ സാധു പ്രസംഗിച്ച്. അയാള് സംഗതി ആയത്തുണ്ട്, പക്ഷെ ആ ആയത്തിന്റെ ബാക്കിയുണ്ട് എന്ത്, ഇവര് ആവശ്യമുള്ള ആളെടുക്കുക. ഖാലിസത്തല്ലക മിൻ ദൂനിൽ മുഅ്മിനീൻ, നിങ്ങൾക്ക് മാത്രമുള്ളതാണ്, മുഅ്മിനീങ്ങൾക്ക് ഇല്ല കേട്ടോ. മനസ്സിലായി? ഈ പൊട്ടത്തര ഇയാൾ പ്രസംഗിച്ചത് ആകെ ഫ്ലാഷായി. അപ്പൊ ഇയാൾ പറഞ്ഞ്, പിന്നെ ഇത് നിങ്ങൾ ആരോട് പറയരുത്, അതുകൊണ്ട് ഞാൻ എന്താ അപ്പൊ ആ വിഷയം പറയില്ല. മനസ്സിലായോ? അമ്മാരി അതാണ് ഖുർആൻ നേരിട്ട് നോക്കിയാലേ, ഖുർആൻ നേരിട്ട് ബലിങ്ങനെ അറച്ച് ഓലുണ്ട് അർത്ഥം വെക്കല്ലേ, ഓല് പറയണ ആശയം. അപ്പൊ ഏതോ ആവട്ടെ. അപ്പൊ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിത്റുൽ ളുഹാക്ക് നിർബന്ധമായിരുന്നു. നമ്മൾ നിർബന്ധമാണോ? ഇല്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഇനി കേൾക്കണം നിങ്ങളെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്തത് ദീനിന്റെ പേരിൽ ചെയ്യാൻ പറ്റുമോ? അല്ലേ? ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവറുകള് സിദ്ദീഖ് റളിയല്ലാഹുവിനോട് ഒരു മുശാവറ നടത്തി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതായത് യമാമ യുദ്ധത്തിൽ ഒരുപാട് ആളുകൾ ഖുർആൻ മനപ്പാടാക്കിയവരൊക്കെ എന്തായി? വഫാത്തായി പോയി. നമ്മൾ ഖുർആൻ ഒരു ക്രോഡീകരണം നടത്തിയാലോ എന്ന്. ഖുർആന്റെ ക്രോഡീകരണം, അതായത് മുസാഫ്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് എന്തില്ല? മുസാഫില്ല. അപ്പൊ ഈ ഇറങ്ങിയ സൂറത്തുൽ ഫാത്തിഹ മുതൽ നാസ് വരെയുള്ള അതിപ്പോ ഇനി ഇസ്ലാമിന്റെ പേരിലാണ് ഖുർആൻ, അള്ളാഹിന്റെ ദീനിന്റെ പേരിലാന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ദീനിന്റെ ഭരണഘടനയാണിത് ഖുർആൻ. അപ്പോ നമുക്ക് എന്നാ ഒരു മുസാഫ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞു, കൈഫ തഫ്അലു മാ ലം യഫ്അൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി ചെയ്യാത്തൊരു കാര്യങ്ങൾ ചെയ്യാൻ. നല്ല ചോദ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്ത ചെയ്യാൻ പറ്റുമോ? നിങ്ങളെ ചോദ്യം അനല്ലേ? അപ്പോ പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദ വല്ലാഹി ഖൈർ. ഞാൻ ഇമാം ബുഖാരി ഉദ്ധരിച്ച സംഭവം പറയുന്നത്, മൗലവിത്താവിലല്ല, മൗലിത്താവിലെ മോശമായിട്ടല്ല, സുന്നിയൊക്കെ മതി. ഹാദ വല്ലാഹി ഖൈർ, ഇത് അള്ളയാണ് സത്യം, അത് നല്ലൊരു കാര്യമല്ലേ ഖുർആൻ ക്രോഡീകരിക്കാന്ന് പറഞ്ഞ കാരണം. അപ്പോ എന്നാ പിന്നെ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വഹി എഴുത്തുകാരനായിരുന്ന സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ സമീപിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വഹി എഴുത്തുകാരനല്ലേ, അവരെ സമീപിക്കാം. അപ്പൊ അവരെ ചോദ്യം ഇതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്തൊരു കാര്യം നിങ്ങൾ രണ്ടാൾ ചെയ്യണം. അപ്പോഴും അതുപോലെ അവർ മറുപടി പറഞ്ഞത് അത് നല്ല കാര്യമാണ് എന്ന് മറുപടി പറഞ്ഞപ്പം അങ്ങനെയാണ് ഖുർആന്റെ ക്രോഡീകരണം വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്ത ഒരു കാര്യം നല്ലതാണെങ്കിൽ റസൂൽ ചെയ്തിട്ടില്ല, അപ്പൊ അതിന് ബിദ്അത്ത് പറയും. നല്ലതിനെന്ത് പറയും? ഹസനത്തെന്നും പറയും. അപ്പൊ അതിനെന്ത് മൊത്തത്തിൽ പറയും? ബിദ്അത്തുൻ ഹസന എന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ പേരാണെന്ത്? ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ, നമ്മൾ രണ്ട് വീഡിയോ മുമ്പ് ചെയ്തില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്തൊരു നല്ല കാര്യം ഒരാൾ ചെയ്താൽ അയാൾക്ക് കൂലിയുണ്ട്, അതിന് വേറെ ആൾ ചെയ്താൽ അതിന്റെ കൂലിയുണ്ട് അല്ലേ? ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ്. അതാണ് ഈ ബുഖാരിന്റെ ഹദീസ് നമുക്ക് മനസ്സിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്ത കാര്യം ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞാണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വാശി പിടിച്ചിരുന്നെങ്കിൽ, ഉമർ റളിയല്ലാഹു അൻഹു അതിലേക്ക് മടങ്ങിയിരുന്നെങ്കിൽ ഇന്ന് എന്തുണ്ടാവില്ല? മുസ്ഹഫ് ഉണ്ടാവുകയില്ല. ഇന്റെ തലയെക്കെട്ടിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്ക് അതിലൊരു വിഷയമില്ല. നിങ്ങൾ നല്ല കമന്റോ ബാഡ് കമന്റോ അതിലൊന്നും ഒഴിവില്ല. നമ്മൾ പഠിച്ച കാര്യം ഭംഗിയായി അവതരിപ്പിക്കും. അത് ആളുകൾക്ക് മനസ്സിലാവും, ആവശ്യമുള്ളവർ മനസ്സിലാവും. വീഡിയോ പകുതി കേൾക്കണോ എന്താ മനസ്സിലാവില്ല. എന്നെ ചീത്ത പറഞ്ഞാൽ എന്താ സംഭവിക്കും? എനിക്കൊന്നും സംഭവിക്കൂല. ഞാൻ അത് കേട്ട ഒരു വീഡിയോയും കൂടി എന്താവും ഈ എക്സ്ട്രാ ചെയ്യും. രണ്ടാമത് ഇത് എഴുതണോനെ ആലോചിക്കേണ്ടി വരും. എനിക്കൊന്നും സംഭവിക്കില്ല. എഴുതണോലാണ് ആലോചിക്കേണ്ടത്. എന്ത് എൻ്റെ റീച്ച് കൂടും. എവിടെ? ദുനിയാവിലല്ല, അത് പോട്ടെ, ഫില്ലാഖിറ അല്ലേ? ആഖിറത്തിൽ നമുക്കുള്ള അക്കൗണ്ട് ഉണ്ടാക്കല്. നമ്മൾ ചെയ്യണ അമല് ചിലപ്പോൾ സ്വീകരിക്കും. നമ്മളൊന്ന് സുബഹിസ്കരിച്ചു, സ്വീകരിക്കുമോ? അള്ളാഹല്ലോ. പക്ഷെ ഇപ്പം പറഞ്ഞ തെറി നമുക്ക് അവിടെ ഉണ്ടോ അല്ലേ? അതുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. ചീത്ത പറയേണ്ട വിഷയമാണ്, ചീത്ത പറഞ്ഞോട്ടെ. അല്ലെങ്കിൽ ചീത്ത പറഞ്ഞാലും നമ്മളെ റീച്ച് കൂടും, അത്രേ ഉള്ളൂ. അതുകൊണ്ടൊരു കാര്യമില്ല. ഖുറാഫി എന്ന് വിളിച്ചോണ്ടോ, നമ്മളിപ്പോൾ ഖുറാഫി വിളിച്ചിട്ട് നമുക്കൊന്നും സംഭവിക്കും. ഇപ്പോൾ ഒരു വട്ടം മൊയ്തീശനെ വിളിച്ച 1000 വട്ടം കാഫിറാന്നാണ്. കാഫിറാന്ന് അത്ര ഒന്നുമില്ല ചിലപ്പോൾ ഇത് ഖുറാഫിയാണ്. അപ്പൊ അത് വിഷയാക്കണ്ട, അതങ്ങനെയാണെന്നോട്ടെ. അപ്പൊ ഒന്ന് ബിദ്അത്തുൻ ഹസന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് ഇല്ലാത്ത സമ്പ്രദായം എന്ന് പറഞ്ഞ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സമ്മതിച്ചില്ലെങ്കിൽ, ഉമർ റളിയല്ലാഹു അൻഹു മുന്നിട്ടിറങ്ങിയില്ലെങ്കിൽ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു നടപ്പിൽ വരുത്തിയില്ലെങ്കിൽ ഇന്ന് ലോക മുസ്ലിമീങ്ങളുടെ ഭരണഘടനയാകുന്ന മുസ്ഹഫ് നമുക്കുണ്ടാവുകയില്ല. ഒന്ന്. ഇനി മറുപടി ആകണ്ടോ? ഇല്ലേ ഇടയ്ക്ക് ചോദിക്കാം. ഇനി നോക്കി രണ്ടാമത്തെ ഒരു കാര്യം. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഒരുപാട് ഗസ്വത്ത്, ധർമ്മ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ജിഹാദിൽ എന്തായിട്ടുണ്ട്? പങ്കെടുത്തിട്ടുണ്ട്. ഭയങ്കര രസമുള്ള സംഭവമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ ചെയ്ത ജിഹാദ് എന്ന് പറയുന്ന ഇബാദത്താണ്, അഫ്ളലുൽ അമാലാണ്. അത് ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യേണ്ട സന്ദർഭത്തിൽ എന്താണ് ചെയ്യേണ്ടി വരും. ധർമ്മസമരം, പ്രതിരോധം, അതെല്ലാം പിന്നെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചെയ്യേണ്ടുന്നൊരു സംഭവമാണ്. അതിന്റെ മസലകളിലേക്ക് ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല. പിന്നെ അതിന്റെ പേരിൽ പിന്നെ നോട്ടീസ് ഒട്ടിച്ചതിനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പിന്നെ സിവിലിയന്മാർക്ക്, ആളുകൾക്ക് നിയമം കയ്യിലെടുക്കാനുള്ള ഒരു ഓപ്ഷനും ഇസ്ലാം കൊടുത്തിട്ടില്ല. അപ്പോ ഈ ധർമ്മസമരം എന്ന് പറയുന്ന ഒരു ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവം അത് വലിയൊരു ഇബാദത്താണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത മാതിരി തന്നെ ചെയ്യണം. അയക്ക് ഒരു ഹസനത്താണെങ്കിലും പറ്റൂല, ബിദ്അത്ത് കടക്കാൻ പാടില്ല, ബിദ്അത്തുൻ ഹസന അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ഫലസ്തീനികൾ ഇപ്പൊ എങ്ങനെ യുദ്ധം ചെയ്യേണ്ടി വരും? കുതിരമേ വാളേറ്റ് വേണ്ടി വരും.
അല്ലേ? അങ്ങനെ ഉണ്ടാകുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിഹാദ് ചെയ്തത് അങ്ങനെയാണ്. ഇപ്പോ ഫലസ്തീൻ ഇറാൻ യുദ്ധം നടന്നേ, ഇതൊക്കെ ബുദ്ധിയുള്ളവൻ മനസ്സിലാവും. തലയിൽ ആൾതാമസമാണ്, നമ്മളിവിടെ ഇടില്ല. ജിഹാദ് എന്ന് പറയുന്ന അമലല്ലേ? ആണോ? ആണോ? ആണ്. അത് ആ ഒരു മഹത്തായ അല്ലെ ധർമ്മ സമരം എന്ന പേര്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത അതേമാതിരി ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറം പിന്നെ അത് വേറെ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പഠിപ്പിച്ചേ. അങ്ങനെയാണ് ഈ മൗലവി ഇവിടെ ഇപ്പൊ ഒരു ഇന്ത്യ രാജ്യത്തൊരു യുദ്ധം നടന്നു കുട്ടികളെ. ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ, അല്ലെ ഇന്ത്യയും മറ്റു രാജ്യവും തമ്മിൽ യുദ്ധം ചെയ്യേണ്ടി വന്നു. അതിൽ ഈ പിന്നെ വഹാബി മൗദൂദി ആൻഡ് ടീംസ് ഒക്കെ പാടെ ഒരു ധർമ്മസമരത്തിനിറങ്ങി. മറ്റൊരു മിസൈലായിട്ട് വരുമ്പോൾ ഇവരെന്തായിട്ട് വരിക? ഇവൻ കുതിരയും അന്നത് മതിയായിരുന്നു. അന്ന് പടക്കളത്തിൽ പോരാട്ടം നടത്താൻ ആ ആയിരക്കണക്കിന് ആളുകളെ നേരിടാൻ ചിലപ്പോ അലിയാരുടെ ഒരു ദുൽദുൽ മതിയാവും. ഇന്നങ്ങനെയല്ല. അപ്പോ രണ്ടാമത്തെ കാര്യം, ഒന്ന് ഖുർആൻ മുസ്ഹഫ് നമുക്ക് ലഭിക്കുകയില്ല. രണ്ട്, എല്ലാ ജിഹാദിലും 100% പരാജയപ്പെടും. ഈ മൗലവിമാരെ വലുതട്ടെ തല പോവും. മനസ്സിലായോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്പൊ നമ്മൾ തറാവീഹ് നിസ്കരിക്കുന്നു, വഹാബികൾ നിസ്കരിക്കും, സുന്നികൾ നിസ്കരിക്കും. ഓൽക്ക് ആദ്യം പിന്നെ 20 പിന്നെ അത് 11ആയി, പിന്നെ അത് 8ആയി, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു 10:30 ആയി. അത് എങ്ങനെയെന്ന് മനസ്സിലായില്ല. പിന്നെ ഓല് പറഞ്ഞത് പിന്നെ അങ്ങനെ ഒരു പ്രത്യേകമായൊരു നിസ്കാരം ഇപ്പൊ ഈ പുതിയ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ എങ്ങനെയാണെന്ന് അറിയില്ല, ഏതായാലും അങ്ങനെയാണ് അത് സംഭവം. തറാവീന്റെ കാര്യം അങ്ങനെയാണ്. പക്ഷെ ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തറാവീഹ് നിസ്കരിച്ചു, പിന്നെ 3 ദിവസം നിസ്കരിച്ചു, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചാൽ മതിയല്ലോ, കാരണം ഇത് ഇക്കോലത്ത് പോയ ഫർളാവെന്ന് പഠിച്ചിട്ട്. പിന്നെ അവിടുത്തെ കാലം കഴിഞ്ഞു, സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലം കഴിഞ്ഞു. ഉമർ റളിയല്ലാഹു തആല അൻഹു പള്ളിക്ക് വന്നപ്പോണ്ട് ഒരാൾ അവിടെ നിസ്കരിച്ചു, രണ്ടാൾക്കാർ ഇവിടെ ജമാഅത്തായി നിസ്കരിച്ചു, കുറച്ചാൾക്കാർ ഇവിടെ നിസ്കരിക്കും, അതായത് ഒറ്റ ഇമാമിന്റെ കീഴിലല്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹുവിന്റെ കീഴിൽ ഒറ്റ ഇമാമിന്റെ കീഴിൽ തറാവീഹ് കൊണ്ടുവന്ന ഉബൈ ഇബ്നു കഅബല്ല റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു അല്ല, തറാവീഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നിട്ടുണ്ട്. ആ നിസ്കാരത്തിന്റെ രീതി ഒന്ന് മാറ്റി അത് ഒറ്റ ഇമാമിന്റെ കീഴിൽ തറാവീഹ് ഇമാമത്തായി നിസ്കരിക്കുക, ജമാഅത്തായി നിസ്കരിക്കുക എന്നത് കൂലിയുള്ള സംഗതിയല്ലേ? അത് സുന്നത്തല്ലേ? എല്ലാ ഇമാമന്മാരും പറഞ്ഞല്ലേ? ഒറ്റ ഇമാമിന്റെ കീഴിൽ അത് കൊണ്ടുവരിക എന്നുള്ള ഇത് കൊണ്ടുവന്നാരാ? ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് അവർ കൊണ്ടുവന്ന ഒരു പുരോഗതിയാണ്. ഏതിന്റെ വിഷയത്തിൽ? നിസ്കാരത്തിന്റെ വിഷയത്തിൽ. നേരത്തെ പറഞ്ഞത് ജിഹാദിന്റെ വിഷയത്തിൽ, അതിന്റെ മുമ്പ് പറഞ്ഞത് മുസ്ഹഫിന്റെ വിഷയത്തിൽ. ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതല്ലാതെ പിന്നെന്താ?
അല്ലേ? അപ്പോ പിന്നെ അങ്ങനെ ഒറ്റ ഇമാമിന്റെ കീഴിൽ കൊണ്ടുവന്നിട്ട് പിന്നെ ഉമർ റളിയല്ലാഹു പള്ളിക്ക് വന്നപ്പോണ്ട് ഒരു ഇമാമും ബാക്കിയൊക്കെ മാമും. ഉമർ റളിയല്ലാഹു പറഞ്ഞ വർത്താനുണ്ട്, ബുഖാരിന്റെ ഹദീസാണ്, ബുഖാരി വിട്ടൊരു പരിപാടിയില്ല. നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി, ഈ ബിദ്അത്ത് ഒരു സംഭവമാട്ടോ. നിഅമത്തിൽ സുന്നത്തു ഹാദിഹി എന്നല്ല പറഞ്ഞേ, നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി. ബിദ്അത്ത് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തില്ലാത്തൊരു സംഭവം പുതിയതായി കൊണ്ടുവരല്ലേ, സിദ്ദീഖ് റളിയല്ലാഹു കാലത്തില്ല. നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി. നിങ്ങൾ ആലോചിച്ചു, തറാവി നിസ്കാരം ഒറ്റ ഇമാമിന്റെ കീഴിലാക്കി. ഒറ്റ സംഭവം പറഞ്ഞിട്ട് നിങ്ങളെ ചോദ്യത്തിന് മറുപടി ആയാൽ നമുക്ക് നിർത്താം. അതായത് ഹജ്ജ് എന്ന് പറയുന്നത് ഇബാദത്തല്ലേ? റസൂലുള്ളാഹി ചെയ്ത അതേമാതിരി ചെയ്യണം, എന്നാ അവൻ ഒറ്റ ചെയ്യാൻ പറ്റുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ചെയ്തിട്ടുള്ളൂ? ഒരേ ചെയ്തിട്ടുള്ളൂ. ആയിക്കോട്ടെ, അത് ഒന്ന് ചെയ്താലും മതി, നമ്മൾ അംഗീകരിക്കുന്നു. ഓല അംഗീകരിക്കൂല. കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആശൂറാ നോമ്പ് പറ്റി. ഇങ്ങോട്ട് പറഞ്ഞത് ലൈൻ ബഖീതു ഇലാ ഖാബിലിൻ ലാ അസൂമന്ന താസിഅ, ഞാനെങ്ങാനും അടുത്ത കൊല്ലം ഉണ്ടെങ്കിൽ ഞാൻ മുഹറം 9 നോൽക്കും. ഇത് മുസ്ലിമിന്റെ ഹദീസാ, ഇത് വഹാബിക്ക് നോമ്പില്ല, താസുവായ നോമ്പില്ല, കാരണം റസൂൽ ചെയ്തിട്ടില്ല. ചെയ്തതുകൊണ്ട് പോലും ചെയ്തോളുന്നില്ല. ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മാസം ഉറപ്പിച്ചിനി എങ്ങനെയാണ്? കണക്ക് നോക്കിയാണ്ടല്ല എന്ന് ഉറപ്പല്ലേ? സൂമു ലി റുഇയതിഹി വാഫ്തിറു ലി റുഇയതിഹി, മാസം കണ്ടാ നോമ്പ് നോൽക്കുക, മാസം കണ്ടാ പെരുന്നാൾ കഴിച്ച. ഇത് ബുഖാരി ഹദീസാണ്. നിങ്ങൾ മാസം കണ്ടാ നോമ്പ് നോൽക്കുക, മാസം കണ്ടാ പെരുന്നാൾ കഴിക്കുക. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കില്ലേ, കൗലില്ലേ? ഉണ്ട്. പ്രവൃത്തിയില്ലേ? കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഇമാമുമാരൊക്കെ ചെയ്ത അങ്ങനെയാണ്. അപ്പൊ നമ്മൾ റസൂലുള്ളാഹിന്റെ വാക്കുണ്ട്, പ്രവൃത്തിയുണ്ട്, കൗലുണ്ട്, ഫീലുണ്ട്. ഹദീസാൻ കൗലായ മതി, അല്ലെങ്കിൽ ഫീലായ മതി. ഇത് വാക്കുണ്ട്, പ്രവൃത്തിയുണ്ട്. ഇങ്ങോട്ട് എന്താ നിങ്ങൾ കണക്ക് നോക്കണ വെച്ചുമ്പോ അത് അന്നല്ലേ എടാ. കൗലുണ്ട് പറയുമ്പോ ഫീലുണ്ടോ, ഫീലുണ്ട് പറയുമ്പോ കൗലുണ്ടോ, കൗലും ഫീലുണ്ട് പറയുമ്പോ അന്നല്ലേ. എന്ത് പറഞ്ഞാലും ഓലെന്താവില്ല, അംഗീകരിക്കൂല. അത് ഉറക്കം നടിക്കണവനെ ഉണർത്താൻ നമുക്ക് കഴിയൂല. ഒറ്റ സംഭവം പറഞ്ഞ് അതിന് മറുപടി പൂർണ്ണമായി നിർത്താം, ഇല്ലേ വീണ്ടും ചോദിക്കാം. അതായത് ഇപ്പൊ ഹജ്ജ് എന്ന് പറയുന്ന ഏറ്റവും വലിയ ഇബാദത്ത്, വലിയ ഇബാദത്താണല്ലോ ഹജ്ജ്. ഇസ്ലാം കാര്യത്തിൽപ്പെട്ടല്ല ഹജ്ജ്. ഹജ്ജ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത് എങ്ങനെ? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് പോയത് പോകട്ടെ, പോയത് എന്തായാലും ഇപ്പം അതിൻ്റെ ഒരു രീതി ഉണ്ടാവും. അങ്ങനെ അറഫയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്നു എന്നും ആ സഫ അവിടെയുള്ള ജബലുർ റഹ്മാന്റെ താഴെ നിന്നു എന്നും അവിടുത്തെ പ്രഭാഷണം നടത്തിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ഒരു ഹജ്ജിന് പോയ, നമ്മളെ ഇന്ത്യയിൽ നിന്ന് ഹജ്ജിന് പോയ രാജ്യം നോക്കുക, അയാൾക്ക് സുഖമില്ലാതായി, അയാൾ വെന്റിലേറ്ററിലായി. അറഫന്റെ സമയത്ത് അയാളെ എയർ ആംബുലൻസിൽ കൊണ്ടുവരും. എന്നിട്ട് ഭൂമിയിൽ ഇറക്കുവോ? ഇല്ല. ആ ആംബുലൻസ് ഇങ്ങനെ എയർ ആംബുലൻസ് ഹെലികോപ്റ്റർ പോലെയുള്ള സംഭവങ്ങൾ കൊണ്ടുവന്നിട്ട് നിർത്തിയിട്ട് കുറഞ്ഞ സമയം നിർത്തിയാൽ മതി, ഒരു സെക്കൻഡ് അത് മതി. അറഫയിൽ നിന്നു, അൽ ഹജ്ജ് അറഫ, അറഫയിൽ പിന്നെ ഹജ്ജില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് അയാൾ തിരിച്ചുപോയി. ഇത് ഇമാമുമാരെന്ത് അതുപോലെ അത് മതി. അയാൾ അറഫ ശരിയായില്ലേ? ശരിയായി. അയാൾക്ക് ഹജ്ജ് കിട്ടിയില്ലേ? കിട്ടി. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തണോ? ഇല്ല. അപ്പൊ ഹജ്ജിന്റെ വിഷയം ഈ രണ്ട് വാങ്കുണ്ടെന്നാരാ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. എവിടെയുള്ളത്? സ്വഹീഹ് ബുഖാരി. രണ്ട് വാങ്കുണ്ടത്, തറാവി ഒറ്റ ഇമാമിന്റെ. ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊക്കെ ഇപ്പൊ എന്താ ഈ ഖുർആന്റെ പേരിൽ നടന്നത്, നിസ്കാരത്തിന്റെ പേരിൽ നടന്നത്, ഹജ്ജിന്റെ പേരിൽ നടന്നത്, ജിഹാദിന്റെ പേരിൽ നടക്കേണ്ടത്, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചെയ്യാത്തതല്ലേ? ബിദ്അത്തുൻ അല്ലേ? ആണ്. റസൂൽ ചെയ്തിട്ടില്ല. ഹസനത്താണോ? ഹസനത്ത് നല്ല കാര്യമാണ് അല്ലേ? ഖുർആൻ ക്രോഡീകരിച്ച് ഖുർആനില്ല. മുസ്ഹഫ് അങ്ങാനും ഖുർആൻ അങ്ങാനും ക്രോഡീകരിച്ചൊരു മുസ്ഹഫ് ആക്കിയിട്ടില്ലെങ്കിൽ ഇന്നെന്തില്ല, നമ്മുടെ കയ്യിൽ മുസ്ഹഫ് ഉണ്ടാവും, നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് മറന്ന് ധീരനല്ലാതെ പോകും. ആ ബോധം ആർക്കുണ്ടായി? സിദ്ദീഖ് റളിയല്ലാഹു. ആർക്കുണ്ടായി? ഉമർ റളിയല്ലാഹു. ആർക്കുണ്ടായി? ഉസ്മാൻ റളിയല്ലാഹു. ആർക്കില്ല? ഓലേമാർക്ക് ഇല്ല. മറുപടി ആണോ? ആ എന്നാ ചോദിക്കും. എന്നാ യൂസുഫ് ഒരു ചോദ്യം ചോദിക്കട്ടെ.